Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സേതുവിനെ ഉപദേശിക്കാൻ ചെറുതായിട്ടൊന്ന് ചെന്ന ഹരി പാവം അതിനേട്ട് പെരുമാറി സേതു. ഇനി ചത്തുപോയ മാധവമേനോൻ വന്നാൽ പോലും പൂർണിമയോടുള്ള തന്റെ നിലപാട് മാറില്ല, തനിക്ക് ശരിയല്ലാത്തത് എന്ത് കണ്ടാലും എല്ലാത്തരും പൊളിച്ചടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയാം. അങ്ങനെ പൈസയും കൊടുത്ത് അവരവിടുന്ന് അങ്ങ് പോയി. അവരതെല്ലാം കഴിഞ്ഞ് അങ്ങ് പോയി. പിന്നെ പല്ലവിയുടെ അരികിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ പല്ലവിക്ക് അരികിലേക്ക് ചെന്ന് പല്ലവി ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്താ വരാൻ താമസിച്ച്, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരം എന്നറിയാമെന്ന് ചോദിച്ചു. സോറിയും പറഞ്ഞ് സേതു ഇങ്ങനെ പറയുക. അപ്പോൾ സോറി ഒന്നും പറയണ്ട, എനിക്ക് ക്ലാസ് ഉണ്ട്, അതാ ഇത് അഡ്വാൻസാ, ബാക്കി ഇവൻറ്റിന് ശേഷമൊന്നും പറഞ്ഞ് അവ ക്യാഷും കൊടുത്തു പല്ലവി. അപ്പം നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോഴാണ് ആ കുശുമ്പി ടീച്ചർ അതിലെ വരുന്നതും ഇവരുടെ ഡീലിങ്സ് കാണുന്നതും. മാറി നിന്ന് ഇവരിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞല്ലേ ഡബിൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. ദേ പരിപാടി എന്തായാലും നല്ല ഗ്രാൻഡ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുകയാണ് നമ്മുടെ പല്ലവി. അപ്പോൾ ആ കാര്യത്തിൽ ദേ ഒരു ടെൻഷനും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹരി പല്ലവി ചേച്ചിയുടെ കല്യാണം പോലെ തന്നെ ഈ ഇവൻ്റ് ഏറ്റവും കളറാക്കി തരുമെന്ന് നമ്മുടെ ഹരി അങ്ങ് കയറി പറഞ്ഞപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയൊക്കെ മുഖം വല്ലാതായി. സേതു അന്നേരം ഹരി ഒരു നോട്ടം അങ്ങ് നോക്കി, ഹരി അങ്ങ് നിന്ന് ഉരുകാൻ തുടങ്ങിയില്ലേ, വല്ലാതായിപ്പോയി പാവം. അപ്പോൾ പല്ലവിയുടെ സംസാരം അവിടെ കൊണ്ട് അങ്ങ് നിലച്ചുവിട്ടു. പിന്നെ ഒന്നും മിണ്ടുന്നില്ല പല്ലവിയെ. അപ്പോൾ ശരി എന്നാ പല്ലവി, അവൻ ഓർക്കാതെ പറഞ്ഞതാ, അവൻ ക്ഷമിക്കണം, ഒന്നും വിചാരിക്കരുത്, ഇവൻ എങ്ങനെയാ ആസ്ഥാനത്ത് കയറി കോമഡി അടിക്കുമെന്ന് പറഞ്ഞപ്പം ഏയ് അതൊന്നും സാരമില്ല, അല്ലെങ്കിലും എൻ്റെ കല്യാണം അതൊരു കോമഡി ആയിരുന്നു എന്ന് നമ്മുടെ പല്ലവി പറയുക. അപ്പോഴത്തേക്കും ഈശ്വരാന്ന് പറഞ്ഞിട്ട് കാര്യം ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ കുശുമ്പി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ശരി എന്നാൽ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പല്ലവി ഇവരെ പറഞ്ഞു വിട്ടു. അപ്പം എന്തായാലും ഇത് നല്ല അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ പല്ലവി പറഞ്ഞ കാര്യം നിങ്ങൾ ഗ്രാൻഡാക്കി തന്നെ ചെയ്തു തരും. ഇനിയിപ്പോൾ കമ്പനിക്ക് കുറച്ച് നഷ്ടം വന്നാലും കുഴപ്പമില്ല, ഞങ്ങളെല്ലാം സെറ്റാക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ പറയുമ്പോൾ സേതുവായിട്ട് നഷ്ടം സഹിച്ച അങ്ങനെ ഇവൻ്റെ കളറാക്കുമൊന്നും വേണ്ട, ശരി എന്നാന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പല്ലവി പോയി കഴിയുമ്പോൾ നീ എന്നെ ഒരു പണിയോടെ കാണിച്ചെന്ന് സേതു ചോദിക്കുക. സോറി സേതുവേട്ടാന്ന് പറഞ്ഞപ്പോൾ സോറി അവൻ്റെ സേതുവേട്ടൻ ഓടാ അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് സേതു ഹരിയെ കൂട്ടിക്കൊണ്ട് പോകും. ആ ടീച്ചർ അന്നേരത്തേക്കും നേരെ സ്റ്റാഫ് റൂമിലേക്ക് പോണി കുശുമ്പി ടീച്ചറെ. എന്നിട്ട് ആ പെൺകുട്ടി ഇതെന്തു ഭാവിച്ചിട്ടാണെന്നാ മനസ്സിലാവാത്തത്, ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടും പഠിക്കില്ലെന്ന് വെച്ച് എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാധുരി മിസ് ഇത് ആരുടെ കാര്യം പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ പല്ലവി ടീച്ചറിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു. ഒരു കോളേജ് അധ്യാപികയാണെന്നുള്ള കാര്യമെങ്കിലും പല്ലവി ഓർക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഈ പുള്ളിക്കാരി പറയാട്ടോ. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ടീച്ചർ കുട്ടികളെ വഴിതെറ്റിക്കുന്ന പ്രവർത്തികൾ ചെയ്താ അത് നമ്മളെ പോലുള്ള ടീച്ചേഴ്സിനാകെ നാണക്കേടാവില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ എന്താ ഉണ്ടായേ, ആ പന്തല് പണി നടത്തുന്ന സേതു ഇല്ലേ, അവനെ ഇവിടെ ഉണ്ടായിരുന്നു, പല്ലവിയെ കാണാൻ വന്നതാണെന്നൊക്കെ പറയുമ്പോൾ മറ്റേ ടീച്ചർ ചിരിച്ചുകൊണ്ട് കേൾക്കുക. ഓ രണ്ടും കൂടെ കളിച്ചും ചിരിച്ചും നിൽക്കുന്നത് ഒന്ന് കാണണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി എനിക്ക് തന്നെ നാണമായിട്ട് ഛേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗേ. ചുമ്മാതല്ല ആ രാജലക്ഷ്മിയുടെ മകൻ പല്ലവിയെ വേണ്ടെന്ന് വെച്ചതെന്നൊക്കെ പറയുക. അപ്പൊ ഈ ടീച്ചർ ഇതെല്ലാം കേൾക്കുന്നു. അന്യപുരുഷന്മാരുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് നടക്കുന്നത് ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? അപ്പൊ പല്ലവിയെ കുറിച്ച് വേണ്ടാത്തൊന്നും ടീച്ചർ പറയാൻ നിൽക്കേണ്ട. അവൾ ഇന്ദ്രനെ വേണ്ടാന്ന് വെച്ചത് അയാളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണെന്ന് പറഞ്ഞപ്പം ഓ പിന്നെ പല്ലവിയുടെ സ്വഭാവം പിന്നെ 916 ആണല്ലോ എന്നീ ടീച്ചർ പറഞ്ഞപ്പോൾ പല്ലവിയുടെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല എന്ന് മറ്റേ ടീച്ചർ പറഞ്ഞു. എന്നോട് പറഞ്ഞാലേ ഞാനത് അതാക്കി തരത്തൊന്നുമില്ലെന്ന് ഈ കുശുമ്പി ടീച്ചർ പറയുക. കാമുകനെ കോളേജിലേക്ക് വിളിച്ചു വരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യമാണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയുമ്പോൾ സേതുവേ ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ ഇതാണ്. അപ്പോൾ സേതു അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന പല്ലവിയാണ് അത് റെഡിയാക്കി കൊടുത്തത്, അതിന് വേണ്ടി വന്ന, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ഇതൊന്നും അല്ലെന്ന്. അപ്പോൾ എന്നെ പോലെ നല്ലവളാരും ഇല്ലെന്നും പറഞ്ഞ് ഈ പുള്ളിക്കാരി അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ പല്ലവി വീട്ടിൽ ചെന്നു. അപ്പോൾ പാറു അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ കൂട്ടുകാരുമായിട്ട് ഡിസ്കസ് ചെയ്ത് എഴുതുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ പല്ലവി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി നടത്തായിരുന്നു പറഞ്ഞു. ഈ പുസ്തകം തുറന്നു വെച്ചിട്ടാണോ നിന്റെ ഡിസ്കഷൻ? അപ്പോൾ അതൊന്നും സാരമില്ല ചേച്ചി, പഠിത്തമൊക്കെ അതിന്റെ വഴിക്ക് അങ്ങ് പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും അല്ല പാറു, പഠിത്തത്തിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ദേ ഇപ്പം എന്നെ തന്നെ നീ നോക്ക്, ഒരു ജോലി ഉള്ളത് കൊണ്ടാ ആരുടെ സഹായം ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു ധൈര്യത്തിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നതെന്ന് പല്ലവി പറയുവാണേ. ജോലി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ബാധ്യതയാവില്ലായിരുന്നു എന്നും പല്ലവി പറഞ്ഞു. അതുകൊണ്ട് മോളും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കാൻ നോക്കാൻ പറഞ്ഞു. അതിനിടയിൽ കറക്കവും ക്ലാസ് കട്ട് ചെയ്യലും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഞാനങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്ന പെൺകുട്ടിയൊന്നും അല്ല എന്ന് പാറു പറയുക. പിന്നെ ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ അനുഭവമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് നമ്മുടെ പാറു പറഞ്ഞു. പിന്നെ എന്നെ കല്യാണം കഴിക്കുന്ന പയ്യനെ ഞാൻ കണ്ടുപിടിച്ചോളാവെന്നും പറഞ്ഞ്, അല്ലാതെ ചേച്ചിയെ പോലെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന ചെക്കനെ കെട്ടാനേ പാർവതിയെ കിട്ടത്തില്ല എന്ന് പാറു പറഞ്ഞു. അത് കേട്ടപ്പോൾ മോളെ, കല്യാണശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നേരത്തെ ഒരു പ്രവചനം നടത്താനൊന്നും നമുക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് ചേച്ചി അനിയത്തി ഉപദേശിക്കുക. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അല്ല, നീ ഏത് പയ്യനെയാ കണ്ടുവച്ചിരിക്കുന്നേ? നീ പറഞ്ഞല്ലോ നീ കെട്ടാൻ പോകുന്ന പയ്യനെ കണ്ടുപിടിക്കുമെന്ന്. അപ്പൊ അത് ഞാൻ ചുമ്മാ ഒരു പഞ്ചിന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആരെയും കണ്ടുവച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വസിക്കാലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ വിശ്വസിക്കാം, ഞാൻ ആരെങ്കിലും കണ്ടുവെക്കുന്നെങ്കിലേ അത് ആദ്യം വന്ന് പറയുന്നത് എൻ്റെ ചേച്ചിക്കുട്ടിയോടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ മോള് വന്നു ഞാൻ ചായ എടുക്കാമെന്നും പറഞ്ഞു. അമ്മ ഇങ്ങനെ അകത്തേക്ക് പോകുമ്പോൾ അമ്മ എനിക്ക് ചായ വേണ്ട, ഞാൻ ഒന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ആ ചായ എനിക്ക് എടുത്തു, രണ്ട് ഉണ്ണിയപ്പം കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു അത് പറഞ്ഞപ്പം, ഓ നീ എന്തിനാടി ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കുന്നത്, നീ പഠിക്കുന്നുണ്ടോ, നിന്നെ പഠിപ്പിക്കുന്നതൊക്കെ വെറുതെ ആണോ എന്നൊക്കെ അമ്മ ചോദിക്കാം. എനിക്ക് പഠിക്കാനൊരു ഉഷാറ് തോന്നണില്ലമ്മേ, എന്തെങ്കിലും കാര്യമായിട്ട് അകത്തോട്ട് പോണം, അല്ലെങ്കിൽ ഒന്നും തലയ്ക്ക് അകത്തോട്ട് കയറത്തില്ലെന്നേ എന്നൊക്കെ പറഞ്ഞു പാറു. അപ്പൊ കൊണ്ട കൊടുക്കമ്മേന്ന് പല്ലവി പറഞ്ഞു. എൻ്റെ പൊന്നുമോളെ ഇപ്പൊ തീറ്റയും കൂടി മാത്രമേ നടക്കുന്നുള്ളൂ, പഠിത്തമൊന്നും നടക്കുന്നില്ല, അതിലെനിക്ക് വിഷമമൊന്ന് ശോഭാമ്മ പറയുമ്പോൾ അവൾ പഠിച്ചോളും, അമ്മ കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ വേഗം ആവട്ടെ അമ്മേ, മേക്ക് it fast എന്നും പറഞ്ഞു പാറു. ഇവക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ നടു ഒടിഞ്ഞെന്നും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. പല്ലവി അകത്തേക്കും കയറിപ്പോയി. നമ്മുടെ പാറു ഇങ്ങനെ ഇരിക്കാം. ആ ഫോൺ ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. ഫോണും മേടിച്ചിട്ട് അങ്ങ് പോയി. എന്നിട്ടിരുന്ന് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പല്ലവി പാറുവിൻ്റെ ഫോണും വാങ്ങി പോയപ്പോൾ പാറുവിന് ഭയങ്കര ഒരു സങ്കടം പോലെ. അതിന് പിന്നെ കാണിക്കുന്ന മാഷിന് ചായയും ഒക്കെ കൊണ്ടു കൊടുത്ത് ശോഭാമ്മ ഇങ്ങനെ മാഷിൻ്റെ അടുത്ത് നിൽക്കുക. അപ്പോൾ പല്ലവിയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പം ആദ്യം ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും നോക്കാം, ഏതെങ്കിലും നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് അവളുടെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണം, പക്ഷെ അത് ആദ്യത്തെ കെട്ടുപോലെ ആയി പോകരുതെന്ന് പറയുകയാണ്. നന്നായിട്ട് അന്വേഷിച്ച് മാത്രമേ കെട്ട് നടത്താൻ പാടുള്ളൂ എന്ന് അമ്മ പറയുമ്പം അത് അത്രേ ഉള്ളൂ, ഇനി ഇന്ദ്രനെ പോലെ ഒരുത്തനെ കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓ അത് പറയല്ലേ എൻ്റെ പൊന്നു മാഷ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് രക്തം തിളയ്ക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ രാജലക്ഷ്മിയുടെ കാര്യം ചോദിച്ചു. ഇനി അവളെ എൻ്റെ നേർക്ക് കണ്ട് അവളെ ഞാൻ തല്ലിക്കൊല്ലൂ എന്നൊക്കെ പറയാം. ഏതായാലും നല്ലൊരു വക്കീലിനെ കാണണം, വക്കീലിനെ കണ്ട് ആ ഒരു ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് വേദനിക്കുന്നുണ്ട് എൻ്റെ മോളെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കാം. ഇപ്പം എത്രയും പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോൾക്ക് ഡിവോഴ്സ് കിട്ടണതേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പല്ലവി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുന്നു. പല്ലവി നടന്നു പോകുന്ന സമയത്ത് പല്ലവി ഇവനെങ്ങനെയോ വണ്ടിയിലാക്കി. എന്നിട്ട് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു. അപ്പോൾ പല്ലവി അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഇവൻ പിടിച്ചു വലിച്ചു പല്ലവിയെ വണ്ടിയിലേക്ക് ചേർത്ത് വെക്കുക. എന്നിട്ട് നീ അങ്ങനെ എങ്ങോട്ടും രക്ഷപ്പെട്ടു പോകാൻ പോകുന്നില്ല, അതിന് നീ ശ്രമിക്കാൻ വേണ്ട എന്നൊക്കെ പല്ലവിയോട് ഇന്ദ്രൻ പറയുക കേട്ടോ. അങ്ങനെ പല്ലവിയെ എന്നിട്ട് മോശമായിട്ട് ഇങ്ങനെ പെരുമാറുന്നു. അപ്പം നിന്നെ എനിക്ക് പൂർണ്ണ രൂപത്തിലൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ് നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിന്റെ ഭർത്താവല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നിലവിളിച്ച ആളെ കൂട്ടുമെന്ന് പറഞ്ഞു പല്ലവി ഒച്ചയെടുത്തപ്പം നീ ആരെ വിളിച്ചു കൂട്ടാനാ, ഇവിടേക്കൊരു പൂച്ചക്കുഞ്ഞു പോലും വരാനില്ലെന്നൊക്കെ പറഞ്ഞു പല്ലവിയോട്. അപ്പം നീ പേടിക്കുന്ന രംഗങ്ങളെ എനിക്ക് കാണണമെന്ന് പറഞ്ഞു പല്ലവിയെ പിടിച്ച് വലിച്ച് കാറിനകത്തേക്ക് കയറ്റുന്നുവൻ. എന്നിട്ട് ഡോറും അടച്ച് പല്ലവിയോട് മോശമായി പെരുമാറാനായിട്ട് ശ്രമിക്കുന്നു. ഈ സമയത്ത് പല്ലവി ഉറക്കത്തിൽ ചാടി അങ്ങ് എഴുന്നേറ്റ് പേടിച്ച് വിറച്ച്. അപ്പോഴേക്കും പാറു എഴുന്നേറ്റു കേട്ടോ. എന്താ ചേച്ചി, എന്താ ചേച്ചി പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അയാളെ സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞു പല്ലവി. അപ്പം ആരെയാണെന്ന് ചോദിച്ചപ്പം ആ ഇന്ദ്രനെ സ്വപ്നം കണ്ടെന്ന് പറയാ പല്ലവി. നീ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്ത് എനിക്ക് വെള്ളം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പല്ലവി കുറേ വെള്ളം കുടിച്ചു. അപ്പം എനിക്ക് പേടിയാവുമോ മോളെ എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ വിഷമിക്കുമ്പോൾ ചേച്ചി പേടിക്കല്ലേ, അതൊരു വെറും സ്വപ്നമല്ലേ, അതിന് ചേച്ചി ഓർക്കണ്ടാന്ന് പറഞ്ഞു പാറു. അയാളിനി അന്നത്തെ പോലെ ഇങ്ങോട്ടെങ്ങനെ വരുമോ എന്ന് ചോദിച്ചു. വന്നാലേ ഇന്ദ്രൻ്റെ അവസാനമാണെന്ന് പാറു ചേച്ചിയോട് പറയാം. ഇനി അയാളെ വെറുതെ വിടില്ല, ഒന്നില്ലെങ്കിൽ അയാളെ പോലീസ് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ തല്ലി ചതയ്ക്കും. ചേച്ചി ഒന്നും ഓർത്ത് വിഷമിക്കല്ലേ, ചേച്ചി കിടക്കാൻ നോക്കാം, അയാളെക്കുറിച്ച് ചിന്തിക്കേ വേണ്ടാന്ന് പറഞ്ഞു. ഇല്ല, എനിക്കിനി ഉറക്കം വരത്തില്ല എന്ന് പറഞ്ഞ് പല്ലവി എഴുന്നേറ്റിരിക്കുക കേട്ടോ. പല്ലവിക്ക് ആകെ വെപ്രാളം പേടിയായിപ്പോയി. അപ്പോൾ എനിക്കിതങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അത് സ്വപ്നമാണെന്ന് എനിക്ക് കരുതാനേ പറ്റണില്ല എന്ന് പല്ലവി പറഞ്ഞു. എന്നാ ചേച്ചിയോ കരുതണ്ട, വിശ്വസിക്കേണ്ട, അവിടെ ഇരുന്നു, എനിക്ക് ഉറക്കം വരികയാണെന്ന് പറഞ്ഞു പാറു കയറി കിടന്നങ്ങ് ഉറങ്ങാൻ നിൽക്കുന്നു. അപ്പോഴും പല്ലവിയുടെ ഉള്ളിങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ദ്രൻ എന്ന് പറയുന്ന ദുർസ്വപ്നം ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് പല്ലവി ഇങ്ങനെ ആ ഒരു ഇതിലിരിക്കുക. അപ്പോൾ ഈ ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് പാറുവിന് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ചേച്ചിയുടെ ഒരു കാര്യം എനിക്കാണ് ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പാറു ഇങ്ങനെ. എന്നിട്ട് ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചാ ചേച്ചി എന്നോട് സത്യം പറയണമെന്ന് പറഞ്ഞു. ചേച്ചിയും ഇന്ദ്രനും തമ്മിൽ കല്യാണ ദിവസം രാത്രി എന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിച്ചപ്പം അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മോളെ, അപ്പോൾ അതെന്തിനാ നീ വീണ്ടും ചോദിക്കുന്നേ, വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കുന്നേ, അതല്ലാതെ ചേച്ചി ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല പാറു, ഒരു ഭർത്താവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഉണ്ടായത് എന്ന് നമ്മുടെ പല്ലവി പറയാം. എല്ലാം സഹിച്ച് ഞാൻ അയാളുടെ ഭാര്യയായ വീട്ടിൽ കഴിഞ്ഞ കാമുകിയെ ഫോൺ വിളിക്കുന്ന ഭർത്താവ് അവളെ ബെഡ്റൂമിലേക്ക് ക്ഷണിക്കുന്ന ആ ഒരു കാഴ്ചയായിരിക്കും എനിക്ക് കാണേണ്ടി വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി പറയാം. അതിനേക്കാൾ നല്ലത് ബന്ധം അവസാനിപ്പിച്ച് ഇറങ്ങുന്നതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ചെയ്തതെന്നും പല്ലവി പറയുക. ഞാൻ ഇറങ്ങി.
എൻ്റെ ആ തീരുമാനം തെറ്റായിപ്പോയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചേച്ചി, ഒരിക്കലും ഇല്ല, ചേച്ചിയുടെ തീരുമാനമായിരുന്നു ശരിയെന്നും പറഞ്ഞ് അനിയത്തി ചേച്ചിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ അവരവിടെ കിടക്കുക. അപ്പോഴും പല്ലവി ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കട്ടെ ഇവനെ സ്വപ്നം കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ. രാവിലെ ആയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ഛനെ. അച്ഛൻ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ പല്ലവി ചെന്നു. എന്താ അച്ഛാ, അച്ഛൻ എന്നെ വിളിച്ചെന്ന് പറഞ്ഞു, എന്താന്ന് ചോദിച്ചുകൊണ്ട് ചെന്നു. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ പറയാൻ മടിച്ച് മടിച്ച് നിൽക്കുക. അപ്പോൾ എന്താ അച്ഛൻ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള കാര്യങ്ങളാണെങ്കിൽ അച്ഛൻ അതെന്നോട് പറയണ്ട എന്ന് പല്ലവി പറയാം. ഒരിക്കലൊരു അനുഭവം ഉണ്ടായതിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു എന്ന് നമ്മുടെ പല്ലവി പറയാം. ഇനി കല്യാണം എന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ അച്ഛനെയും നീ വെറുക്കുന്നുണ്ടാവുമല്ലേ മോളെ എന്ന് ചോദിച്ചപ്പം എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ കാരണമല്ലേ മോളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചത് എന്ന് ചോദിച്ച് ഞാൻ ആ ഇന്ദ്രനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതെ നിന്റെ കല്യാണക്കാര്യത്തിൽ ഒരു തിടുക്കം കാണിച്ചതിൻ്റെ ഫലമാണിത്, എല്ലാം എൻ്റെ തെറ്റാ മോളെ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ സ്വയം ഏൽക്കുമല്ല. ഒരു പക്ഷെ നിന്റെ അമ്മ പറയുന്നത് പോലെ എൻ്റെ പിടിപ്പ് കേട്, അച്ഛൻ സ്വയം അച്ഛനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പം ഞാൻ തെറ്റുകാരൻ തന്നെയാ മോളെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കാര്യങ്ങൾ ഓർത്ത് അച്ഛൻ വെറുതെ മനസ്സ് വിഷമിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അച്ഛൻ ഇപ്പോൾ പാറുവിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അവളുടെ പഠിത്തം, അവളുടെ ജോലി, അവളുടെ വിവാഹം, അതൊക്കെ ആയിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ അതൊക്കെ അച്ഛാ, അല്ലാതെ എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നതേ ഇല്ല എന്നും പല്ലവി പറഞ്ഞു. അപ്പം നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ മോളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഞങ്ങളുടെ മനസ്സിലിപ്പോൾ ഉള്ളൂ എന്ന് അച്ഛൻ പല്ലവിയോട് പറയുന്നു. അപ്പോൾ പെണ്ണിന് താലിയേക്കാൾ പ്രധാനം അത് മനസ്സമാധാനം, അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്താ ഈ പ്ലാൻ ചെയ്ത് കൂട്ടുന്നത്, ഒറ്റത്തടിയായി ജീവിച്ച് നീങ്ങാനാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല അച്ഛാ, ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല. വീണ്ടും സ്വയം ഒരു മണ്ടിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് മോൾ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് മാഷ് അവിടെ വിഷമിച്ചിരിക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.